നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിജാസിന്റെ മാമ കബീർ. എൻ്റെ സഹോദരിയുടെ മകനാണ് ഷിജാസ്. ഷിജാസ് എല്ലാവർക്കും ഹൈ പറ. ആ ഷിജാസ് എല്ലാവർക്കും ഹൈ പറഞ്ഞിട്ടുണ്ട്. ഷിജാസിന് ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞു. ഓട്ടിസം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ് ഷിജാസ്. അപ്പോൾ ഇന്ന് അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനമാണ്. അപ്പോൾ അതിനെപ്പറ്റി ഓട്ടിസത്തെ കുറിച്ച് എന്തെങ്കിലും കുറച്ച് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഓട്ടിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ എപ്പോൾ വേണമെങ്കിലും ഒരു ഓട്ടിസം കുഞ്ഞ് ആരുടെ വീട്ടിൽ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ജനിക്കും. ജനിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. മറ്റ് ഭിന്നശേഷി കുട്ടികളെ ജനിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയും, അല്ലെങ്കിൽ ഡോക്ടർമാർക്ക് തിരിച്ചറിയാൻ കഴിയും അവർക്ക് ഇന്ന വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളത്. പക്ഷെ ഓട്ടിസം കുട്ടികളെ അങ്ങനെ തിരിച്ചറിയാൻ ഒരിക്കലും കഴിയില്ല. അവർ ഓരോരോ വളർന്നു വരുന്ന ഘട്ടങ്ങളുണ്ട്. ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം, ആറ് മാസം, അങ്ങനെ ഓരോരോ ഘട്ടങ്ങളിൽ ഓരോ കുട്ടികൾക്ക് ഓരോ അഭിവൃദ്ധികളുണ്ട്. ആ പുരോഗതി, ആ ഡെവലപ്മെന്റ് ഇല്ലാണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ മുഖത്ത് നോക്കി ചിരിക്കുക, മമ്മെന്ന് ആദ്യം തുടക്കത്തിൽ സൗണ്ട് ഉണ്ടാക്കുക, അതേമാതിരി മുട്ടുകുത്തി കമിഴ് കമിഴുക, അതേമാതിരി മുട്ടുകുത്തി നിരങ്ങുക, മുട്ടുകുത്തി നടക്കുക, ഗണിക്കാൻ ശ്രമിക്കുക, ഇതൊക്കെ ഓരോരോ മാസങ്ങളിലുണ്ടാകുന്ന ഡെവലപ്മെന്റാണ്. ഇതിൽ താമസങ്ങളുണ്ടെങ്കിൽ നമ്മ അത് ശ്രദ്ധിക്കണം. ഡോക്ടറിനെ പോയി കാണിക്കുമ്പോൾ അത് പ്രത്യേകം പറയണം. അതിന് വിശദമായി നിങ്ങൾ മനസ്സിലാക്കണം. നമ്മ കുട്ടി നിരങ്ങുമ്പോൾ നിരങ്ങാനൊന്നും കാല് വേദനിക്കും പറഞ്ഞിട്ടൊന്നും വിടാണ്ടിരിക്കാൻ പറ്റില്ല. അതൊക്കെ കുട്ടികളുടെ ഡെവലപ്മെന്റിന്റെ ഭാഗമാണ് നിരങ്ങുന്നതും മുട്ടിലഴിയുന്നതെല്ലതും. അപ്പം നമ്മളൊരു ഡോക്ടർ നമ്മ പോയ ചില കുട്ടികളൊക്കെ ഇങ്ങനെ സ്നേഹത്തിൽ പേനയൊക്കെ കൊടുക്കണ കാണാം, കുട്ടികളതിൽ പിടിക്കാൻ പോകും. അതൊക്കെ ഒരു ഡെവലപ്മെന്റിന്റെ ഭാഗം പെട്ടെന്ന് ഡോക്ടർക്ക് മനസ്സിലാകാണ്. ചെറിയ കുട്ടികൾ ഇങ്ങനെ പിടിക്കും പേന കൊടുത്തു കഴിഞ്ഞാൽ അത് അത് വാങ്ങുക, ആ പേനെ ശ്രദ്ധിക്കുക, അത് എത്ര നേരം കയ്യിൽ പിടിച്ചു നിൽക്കും, ഇതെല്ലാം അവർക്ക് മനസ്സിലാകും. അവർക്ക് അതിനുള്ള പരിശീലനം ലഭിച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും കുട്ടിക്ക് വെറുതെ കാണിക്കണമെന്നാണ്. നല്ല ഡെവലപ്മെന്റായ കുട്ടി അത് കഴിഞ്ഞ് വിരലും കൊണ്ടൊക്കെയാണ് പിടിക്കുക. അപ്പൊ അതിന്നൊക്കെ അവർക്ക് അതിനുള്ള അറിവുകളുണ്ട്. അപ്പൊ അവർക്കത് കണ്ടുപിടിക്കാൻ കഴിയും ഈ കുട്ടി എത്ര ഡെവലപ്മെന്റ് ഉണ്ട് എന്നുള്ളത്. ഒന്നര വയസ്സായിട്ടും കുട്ടി വിളിച്ചാൽ ശ്രദ്ധിക്കാതിരിക്കുക, അമ്മയെന്ന് പറയാതിരിക്കുക, അതേമാതിരി അവൻ്റെ ലോകത്തന്നെ അവൻ്റെ ഇഷ്ടപ്രകാരം എന്തെങ്കിലും ഒരു രീതിയിൽ ഇങ്ങനെ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു വ്യത്യസ്തമായ രീതിയിൽ അവൻ്റെ ലോകത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുക, ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറുടെ അടുത്ത് ആ കാര്യങ്ങൾ പറയണം, ശ്രദ്ധിക്കേണ്ടതുമാണ്. അതുമല്ല, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർമാരുടെ അടുത്ത് പോയി ഒരു ഡോക്ടറുടെ അടുത്ത് പോയാൽ പോരാ, രണ്ട് മൂന്ന് ഡോക്ടറുടെ അടുത്ത് നമ്മൾ പോയി അത് പ്രശ്നം സ്ഥിരീകരിക്കേണ്ടതാണ്. നമ്മുടെ സംശയം ഫുള്ളായി തീർക്കേണ്ടതാണ്. എല്ലാ മെഡിക്കൽ കോളേജിലും ഇപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളും സംശയങ്ങളൊക്കെ തീർക്കാനുള്ള ഒരു വിഭാഗം തന്നെ ഉണ്ട്. അപ്പം നമ്മൾ അവിടെ പോകുക. അല്ലെങ്കിൽ നല്ല ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യൻ ഉണ്ട്, അവരുടെ അടുത്ത് പോയി കുട്ടികളുടെ ഡെവലപ്മെന്റ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും.
അങ്ങനെ ഓട്ടിസമാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടിസത്തിന് പ്രത്യേക മരുന്നുകളൊന്നും ശാസ്ത്രീയമായി കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ മരുന്ന് മന്ത്രം എന്നൊക്കെ പറഞ്ഞ് പലവരും നമ്മളെ പറ്റിക്കപ്പെടും. അതിൻ്റെ പിന്നാലെയൊന്നും പോകാണ്ടിരിക്കുക. പലവരും അങ്ങനെ സാമ്പത്തികമായി പലവരുടെയും മരുന്ന് മന്ത്രം എന്നൊക്കെ പറഞ്ഞ് വഞ്ചിച്ച് ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ രീതിയിലൊന്നും നമ്മൾ പോയി പെടാണ്ടിരിക്കണം. ഓട്ടിസത്തെക്കുറിച്ച് നല്ല ബോധം ഉണ്ടാക്കുക. അതാത് എത്തേണ്ട സ്ഥലത്ത് കൃത്യമായി എത്തി ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്മാരുള്ള ഡോക്ടർമാരെ കണ്ട് അതിന് തീരുമാനമെടുത്ത് അതിനുള്ള പരിശീലനം നമ്മൾ കുട്ടിക്ക് കൊടുത്ത് മുൻപന്തിയിലേക്ക് കൊണ്ടുവന്ന് അതിൻ്റെ പുരോഗതികൾ എന്താണെന്ന് മനസ്സിലാക്കി കുട്ടികളിൽ എന്താണ് കഴിവെന്ന് കണ്ടെത്തി അതിനനുസരിച്ച് നമ്മൾ ട്രെയിനിങ്ങിലൂടെ പലതരം തെറാപ്പികളുണ്ട്. ആ തെറാപ്പിയിലൂടെയാണ് ഡെവലപ്മെന്റ് ചെയ്ത് അവര് മാറ്റിയെടുക്കേണ്ടത്. ഇതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിന് തുടക്കത്തിൽ തന്നെ കുട്ടികളിൽ ഈ കാര്യം കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു രക്ഷിതാവിൻ്റെയും കുടുംബക്കാരുടെയൊക്കെ മെയിൻ കടമ. ആ അതിന് കൃത്യമായ സ്ഥലങ്ങളിൽ നമ്മൾ എത്തിപ്പെടുകയും ചെയ്യണം. ഈ പറ്റിക്കപ്പെടുന്ന സ്ഥലത്ത് പോയിട്ട് എത്തിപ്പെടാൻ പറ്റില്ല. അപ്പം നമ്മൾ നല്ല ഡോക്ടർമാരുടെ അടുത്ത് മൂന്നാല് ഡോക്ടർമാരെ നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ സംശയം തീരുന്നവരെ മൂന്നാല് ഡോക്ടർമാരെ കണ്ട് ആ തീരുമാനം എടുത്ത് അതിൽ നിങ്ങൾ എത്തിച്ചേരണം. പിന്നെ ഇവർ വളർന്നു കഴിഞ്ഞാൽ നോർമൽ സ്കൂളിൽ വിടുക. ഇവർക്ക് ആശയവിനിമയം നടത്താനും അതേമാതിരി സാമൂഹിക ബന്ധമാണ് ഇവർക്ക് കുറവ്. അപ്പോൾ അതിന് നമ്മൾ നോർമൽ സ്കൂളുകളിൽ വിട്ട് അവരെ നല്ല ഡെവലപ്മെൻ്റ് ആക്കിയെടുത്ത് അമ്മമാരും അച്ഛന്മാരും കുടുംബക്കാരും എല്ലാവരും ഒരു തെറാപ്പിസ്റ്റിനെ പോലെ തെറാപ്പി കൊടുക്കുന്ന അവിടുന്ന് അമ്മമാരും അച്ഛന്മാരൊക്കെ ഇത് കേട്ട് മനസ്സിലാക്കി പഠിച്ച് കുട്ടികളും ഇല്ലേ ഇവര് പ്രവർത്തിക്കണം. ഈ ഇവരാണ് കൂടുതൽ നേരം കുട്ടികളുടെ കൂടെ ഇരിക്കുന്ന അച്ഛൻ അമ്മമാര് കൂടെയുള്ളവരൊക്കെ അവർ കൂടെ ഇരുന്ന് ഇവർക്ക് നല്ല ട്രെയിനിങ് കൊടുത്ത് ഇവര് മുന്നിൽ കൊണ്ടുവരണം. അത് കഴിഞ്ഞ് പിന്നെയും നമ്മൾ തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് ഡോക്ടറുടെ അടുത്ത് പോകണം. അവർ കാര്യങ്ങൾ പറഞ്ഞിരുന്നു, അടുത്ത സ്റ്റെപ്പ് നമ്മൾ കൊണ്ടുപോകണം. അങ്ങനെ തുടർച്ചയായി കൊണ്ടുപോകുമ്പോൾ കുട്ടികളിൽ നല്ല മാറ്റങ്ങളുണ്ടാകും, പുരോഗതി ഉണ്ടാകും. ഇവരിൽ ഒരുപാട് കഴിവുകളുള്ളവരുണ്ട്. നമ്മുടെ ശ്രമമാണ് ഇവരിനെ മുൻപന്തിയിൽ എത്തിക്കുന്നത്. നമ്മൾ ആരിനെയും മോശമായി കാണാൻ പറ്റില്ല. നമ്മുടെ കാലഘട്ടത്തിലൊക്കെ ഞങ്ങൾ തുടക്കത്തിലൊക്കെ നമ്മളൊക്കെ ഇതിൻ്റെ പിന്നാലെ പോയി ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഓട്ടിസത്തിൻ്റെ കാര്യങ്ങളൊന്നും അറിയാതെ. ഇന്നുള്ള കാലത്ത് അങ്ങനെയല്ല, ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, സംവിധാനങ്ങളുണ്ട്, മനസ്സിലാക്കാനുള്ള കാര്യങ്ങളുണ്ട്. നമ്മളൊരു യൂട്യൂബിലോ ഏതിലൊക്കെ തുറന്നാൽ തന്നെ നമ്മൾ ലിങ്കിലൂടെ ഒരുപാട് പോയി പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. അപ്പം നിങ്ങളുടെ കുട്ടികൾക്ക് എന്തെങ്കിലും കുറവ്, അതിൻ്റെ പുരോഗതിയിൽ കുറവുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുവേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, നല്ല ഡോക്ടർമാരെ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. Thank you സിറ്റിക്കുട്ട, thank you പറ. ആ thank you.